കേരളത്തിലെ ഇടുക്കിയിൽ നിന്ന് അങ്ങ് മുംബൈയിൽ വരെ എത്തി പാട്ടുകളിലൂടെ മനം കവർന്ന ഒരു കൊച്ചുമിടുക്കൻ. ഒന്നര വയസ്സ് മുതൽ സംഗീതത്തെ ശ്വാസമാക്കിയ ആ കൊച്ചുമിടുക്കന്റെ കഴിവ് കണ്ട് വിധികർത്താക്കൾ പോലും കണ്ണു നിറച്ചു. ഒടുവിൽ സോണിയുടെ സൂപ്പർ സ്റ്റാർ സിംഗറിന്റെ വിജയ കിരീടവുമായിട്ടാണ് അവൻ ഇടുക്കിയിലെ തന്റെ വീട്ടിലേക്ക് തിരിച്ചെത്തുന്നത്. mohanlal ഇന്റെ അമ്മയുടെ ജന്മദിനത്തിൽ അല്ലിയാമ്പൽ കടവിലെന്ന ഗാനമാലപിച്ച് അവിടെ എത്തിയവരുടെ മനം കവർന്ന കൊച്ചുമിടുക്കൻ. നിങ്ങളും ഈ കൊച്ചുമിടുക്കന്റെ പാട്ട് കേട്ടിരുന്നോ? അവൻ പാടിയ പാട്ടുകളൊക്കെ തന്നെ ഇന്നും യൂട്യൂബിൽ ഹിറ്റാണ്. കോടിക്കണക്കിന് സംഗീത പ്രേമികളുടെ മനം കവർന്ന ആ കൊച്ചുമിടുക്കനെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഇന്ത്യൻ സംഗീത രംഗത്തെ മഹാരഥന്മാരെ അമ്പരപ്പിച്ച പ്രകടനം കാഴ്ചവെച്ച avirbhav ഇന്ന് വാർത്തകളിൽ ഇടം പിടിക്കുകയാണ്. അഥർവ് ബക്ഷിക്കൊപ്പമാണ് avirbhav വിജയം പങ്കിട്ടത്. അവിർഭവിന്റെ ഈ പ്രകടനങ്ങൾക്ക് പിന്നിലെ ശക്തി സഹോദരി അവിർവിന്യ തന്നെയാണ്. അവിർഭവിനെ സംഗീത ലോകത്തേക്ക് കൈപിടിച്ച് നടത്തിയതും പാട്ടുകൾ പഠിപ്പിച്ചു കൊടുക്കുന്നതും ഓരോ പരിപാടിക്കായി ഒരുക്കുന്നതുമൊക്കെ അവന്റെ ചേച്ചിയാണ്. വലിയ സംഗീത പാരമ്പര്യമൊന്നുമില്ലാത്ത ഇടുക്കിയിലെ ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ച അവിർഭവും അനിർവിന്യയും സംഗീതത്തിലൂടെ പുതിയ ഉയരങ്ങൾ കീഴടക്കുന്നു. ഇടുക്കി രാമക്കൽമേട്ടിലെ കപ്പിത്താൻ പറമ്പിൽ സജിമോൻ സന്ധ്യ ദമ്പതികളുടെ മക്കളാണ് ഇരുവരും. ഹിന്ദി ചാനലിലെ റിയാലിറ്റി ഷോയിൽ പങ്കെടുക്കാൻ ഏഴു വയസ്സുകാരനായ avirbhav മുംബൈയിലേക്ക് പോകുമ്പോൾ അവന് ഹിന്ദി കേട്ടാൽ പോലും മനസ്സിലാകുമായിരുന്നില്ല. ഭാഷ അറിയില്ലെങ്കിൽ പോലും ഹിന്ദി പാട്ടുകൾ അവയുടെ ഭാവം ഉൾക്കൊണ്ട് വേദിയിൽ പാടി പ്രേക്ഷകരുടെ മനസ്സിലിടം പിടിക്കാൻ ഈ കൊച്ചുമിടുക്കന് പെട്ടെന്ന് കഴിഞ്ഞു. കഴിഞ്ഞ ജന്മത്തിലെ അനുഭവത്തിന്റെ തെളിച്ചത്തിലാണോ ഇത്രയും ഭാവാർദ്രമായി പാടുന്നതെന്നായിരുന്നു ഒരിക്കൽ അവിർഭവിന്റെ പാട്ടുകേട്ട് വിധികർത്താക്കളിലൊരാൾ ചോദിച്ചത്. അല്ലെങ്കിൽ എങ്ങനെയാണ് പങ്കജ് ഉദാസിന്റെ ചിട്ടി ആയി ഹേ എന്ന ഗാനം ഇത്രയും അനായാസമായി, അതും ഒരു കൊച്ചു പയ്യൻ പാടി അവസാനിപ്പിച്ചത്? ഒരു കൊച്ചുകുട്ടിക്ക് പാടി ഫലിപ്പിക്കാൻ കഴിയില്ലെന്ന് വിധി എഴുതിയ പല ഹിന്ദി പാട്ടുകളും ഹിന്ദി അറിയുക പോലും ചെയ്യാത്ത avirbhav പാടി തകർത്തത്. വേദിയിൽ കയ്യടികൾ നിറഞ്ഞു. ഒടുവിൽ ആ മല്ലു പയ്യൻ സോണിയുടെ സൂപ്പർ സ്റ്റാർ സിംഗറിന്റെ വിജയിയായി. എങ്ങനെയാണ് ഈ കൊച്ചുമിടുക്കൻ പാട്ടിന്റെ വഴിയിലേക്ക് എത്തിപ്പെടുന്നത് എന്ന് നോക്കാം. ഇരുവരുടെയും പിതാവ് സജിമോന്റെ ജോലിയെ തുടർന്ന് സേലത്ത് കഴിയുമ്പോഴാണ് തമിഴ് റിയാലിറ്റി ഷോയിലേക്ക് മകൾ അനിർവിന്യയെ പങ്കെടുപ്പിക്കുന്നത്. തമിഴ് റിയാലിറ്റി ഷോയിൽ മകൾ പാടുന്നത് കണ്ടാണ് തെലുങ്ക് റിയാലിറ്റി ഷോയിലേക്ക് അനിർവിന്യയെ വിളിക്കുന്നത് പോലും. അവിടെ പോകുമ്പോൾ തെലുങ്ക് ഭാഷയും ഇവർക്ക് വശമില്ല. avirbhav ഹിന്ദി ഷോയിലേക്ക് പോയ പോലെയായിരുന്നു അന്ന് അനിർവിന്യ തെലുങ്കിലേക്ക് പോയത്. അന്ന് അവിർഭവിന് പ്രായം ഒന്നര വയസ്സാണ്. പക്ഷെ നല്ല പോലെ വർത്തമാനമൊക്കെ പറയും. അങ്ങനെ അവിർഭവും ആ ഷോയുടെ ഭാഗമായി. തെലുങ്കും അവനങ്ങ് പറയാൻ തുടങ്ങി. ചേച്ചി റിയാലിറ്റി ഷോയിൽ പാടാൻ പാട്ട് പഠിക്കുന്നത് കേട്ടാണ് avirbhav പഠിക്കുന്നത്. ചേച്ചി പാടുന്നത് അനുകരിച്ചിട്ട് തന്നെയാണ് അവരും തുടങ്ങിയത്. സത്യത്തിൽ പാട്ട് കേൾക്കുമ്പോൾ അവന് മനസ്സിലാകുന്നത് അവൻ പാടുകയാണ്. കുഞ്ഞു അവിർഭവിനിൽ ഇതിൽ താല്പര്യമുണ്ടെന്ന് അറിഞ്ഞതോടെ മാതാപിതാക്കൾ അവനെയും സംഗീതത്തിന്റെ വഴിയിലേക്ക് നയിച്ചു.
തെലുങ്ക് മ്യൂസിക് റിയാലിറ്റി ഷോയുടെ പ്രധാന ആകർഷണം അവിർഭവായി മാറി. അനിർവിന്യ പാടുന്ന എല്ലാ എപ്പിസോഡിലും അവിർഭവും ഉണ്ടാകും. അതിൽ മത്സരാർത്ഥി അല്ലാതിരുന്നിട്ട് കൂടി അവിർഭവിന് ബെസ്റ്റ് എന്റർടൈനർ പുരസ്കാരം നൽകി ഷോ അംഗീകരിച്ചു. അതായിരുന്നു കുഞ്ഞു പാട്ടുകാരന്റെ തുടക്കം. എന്നാൽ അവൻ വളരും തോറും അവന് പാട്ടുകളോടുള്ള ഇഷ്ടവും കൂടിക്കൂടി വന്നു. ഒടുവിൽ ഹിന്ദി അറിയാതെ ഹിന്ദി പാട്ടുകൾ പാടി ഹിന്ദിക്കാരുടെ പോലും കണ്ണിലുണ്ണിയായിട്ടായിരുന്നു കേരളത്തിലേക്ക് അവൻ മടങ്ങിപ്പോന്നത്. കോവിഡ് കാലത്ത് കുടുംബം നാട്ടിലേക്ക് പോന്നതോടെയാണ് അവിർഭവും സഹോദരിയും നാട്ടിലെ കാഴ്ചകളിലേക്ക് എത്തിത്തുടങ്ങിയത്. അങ്ങനെയാണ് malayalam റിയാലിറ്റി ഷോയിൽ അവിർഭവിന്റെ ശബ്ദം മലയാളികൾ കേട്ടത്. എന്നാൽ ചില പ്രശ്നങ്ങൾ വന്നതോടെ അത് മുടങ്ങി. അങ്ങനെ ഇരിക്കെയാണ് ഹിന്ദി റിയാലിറ്റി ഷോയിൽ avirbhav കടന്നു ചെല്ലുന്നത്. ഏഴ് മാസക്കാലം നീണ്ടുനിന്ന റിയാലിറ്റി ഷോയിൽ എത്തിയതോടെ മെല്ലെ മെല്ലെ അവൻ ഹിന്ദി ഭാഷ വശപ്പെടുത്തി. ഒടുവിൽ ആ കിരീടവുമായിട്ടാണ് മടങ്ങിയത്. ഇന്ന് mohanlal ഇന്റെയും ചിത്രചേച്ചിയുടെയും ഒക്കെ മനം കവർന്ന പാട്ടുകൾ പാടിക്കൊണ്ടിരിക്കുകയാണ് ഈ മകൻ. ജന്മസിദ്ധമായ സംഗീതം അവന്റെ ശ്വാസത്തിൽ അലിഞ്ഞു ചേർന്നിരിക്കുമെന്ന് കേൾക്കുന്നവരെ കൊണ്ടെല്ലാം ചിന്തിപ്പിക്കുന്ന സംഗീത വിസ്മയമാണിന്ന് ആ കുഞ്ഞ്. അങ്കമാലിയിലെ വിശ്വജ്യോതി പബ്ലിക് സ്കൂളിലാണ് avirbhav പഠിക്കുന്നത്. ആറേഴ് ലോകരാജ്യങ്ങളിലായി നടക്കുന്ന സംഗീത പര്യടനത്തിന്റെ ഭാഗമാണ് ഇന്ന് ആ കുഞ്ഞും. ആദ്യ ഷോ നടക്കുന്നത് ദക്ഷിണാഫ്രിക്കയിലാണ്. പാട്ടും അവിർഭവും ഹിറ്റായതോടെ സിനിമയിൽ അഭിനയിക്കാൻ വരെ വിളികൾ വന്നു. ഇന്ന് ഇടുക്കിയുടെ മാത്രമല്ല കേരളത്തിന്റെ തന്നെ അഭിമാനമാണ് avirbhav. അവൻ ഇനിയും പാടിക്കൊണ്ടേയിരിക്കട്ടെ. mohanlal ഉം ചിത്രയും ചേർത്ത് നിർത്തി ഈ കുരുന്നിന് ഇനിയും എത്രയോ ഉയരങ്ങൾ താണ്ടാനുണ്ട്. ഈ കൊച്ചുമിടുക്കനെ നമുക്ക് പ്രോത്സാഹിപ്പിക്കാം. അപ്പോൾ അവിർഭവിന്റെ വിശേഷം ഇഷ്ടമായെങ്കിൽ എന്തായാലും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടുതൽ ആളുകളിലേക്ക് ഇതെത്താൻ ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.